നമസ്കാരം. സൂക്ഷിച്ച് സംസാരിക്കണം എന്ന് അതിശക്തം പറഞ്ഞപ്പോൾ ശരിക്കും CPM ഞെട്ടി. സജി ചെറിയാനും ഞെട്ടി, AK ബാലനും ഞെട്ടി, ഗോവിന്ദൻ മാഷും ഞെട്ടി, എല്ലാവരും ഞെട്ടി. കാരണം ജി സുധാകരൻ ആരാണ്? അദ്ദേഹം കവിതയൊക്കെ എഴുതും, എന്നാലും അദ്ദേഹം അതിശക്തനായ ഒരു നേതാവാണ് എന്നുള്ള കാര്യം ആലപ്പുഴയിൽ അദ്ദേഹം ആ ഒരു പ്രദേശത്തെ ഒരുപാട് പേരുടെ ഹൃദയങ്ങളിൽ നിൽക്കുന്ന ഒരു നേതാവാണ് എന്നുള്ള കാര്യം CPM നന്നായിട്ടറിയാം. ഇദ്ദേഹത്തെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നതായ ചില വാർത്തകളാണ് പുറത്തു വരുന്നത്. അങ്ങനെ സോപ്പിട്ട് അനുനയിപ്പിക്കാനൊന്നും നിന്നുകൊടുക്കുന്ന വ്യക്തിയല്ല ജി സുധാകരൻ എന്നുള്ള കാര്യം CPM അറിയാം, നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഇപ്പോൾ അനുനയ ചർച്ചയല്ലാതെ വേറെ മാർഗമൊന്നും ഇതിനകത്തില്ല എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. CPM പരിപാടികളിലേക്കൊക്കെ അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്. ഇദ്ദേഹം മുൻകൈയെടുത്ത് നിർമ്മിച്ച ഒരു കെട്ടിടമോ പാലമോ മറ്റോ ഉദ്ഘാടനം ചെയ്തിട്ട് ഇദ്ദേഹം പൊതുമരാമത്ത് മന്ത്രിയായിരുന്നപ്പോൾ ആ പരിപാടിയിൽ ഇദ്ദേഹത്തെ ക്ഷണിച്ചില്ല. ഏതാനും നാൾ മുമ്പ് നടന്നൊരു സംഭവമാണ്. ഇപ്പോൾ സുധാകരനുമായി അനുനയ നീക്കത്തിനൊരുങ്ങി CPM ചില തന്ത്രങ്ങൾ പയറ്റുന്നു എന്നുള്ള വാർത്തയാണ് ആലപ്പുഴയിൽ നിന്ന് പുറത്തു വരുന്നത്. VS Achuthanandan സ്മാരക കേരള പുരസ്കാരം വിതരണ ചടങ്ങിലേക്കാണ് ക്ഷണം. കുട്ടനാട്ടിൽ ഞായറാഴ്ചയാണ് പരിപാടി നടക്കുന്നത്. ഈ ഒരു പരിപാടിയിലേക്കാണ് ഇപ്പോൾ ജി സുധാകരനെ ക്ഷണിച്ചിരിക്കുന്നത്. ആലപ്പുഴ ജില്ലാ സെക്രട്ടറി R Nasar, അതുപോലെ CPM കേന്ദ്ര കമ്മിറ്റി അംഗം CS Sujatha, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജി സത്യപാലൻ എന്നിവർ ജി സുധാകരന്റെ വീട്ടിലെത്തി കൂടിക്കാഴ്ച നടത്തി. ഒപ്പം CPM നടത്തുന്ന പരിപാടിയിലേക്ക് സുധാകരനെ ക്ഷണിക്കുകയും ചെയ്തു. VS Achuthanandan സ്മാരക കേരള പുരസ്കാരം MA baby പങ്കെടുക്കുന്നുണ്ട്, MV Govindan, Saji Cherian എന്നിവർ പങ്കെടുക്കുന്നുണ്ട്. സജി ചെറിയാനും പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു മഞ്ഞുരുകുമോ എന്നുള്ള ഒരു ആശയമുണ്ട് CPM-ന്. മഞ്ഞുരുകുമോ എന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടി തന്നെയാണ് CPM ഈ അനുനയ നീക്കം നടത്തുന്നത്. CPM നേതൃത്വത്തിനെതിരെ പരസ്യമായി രംഗത്ത് എത്തിയതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ നീക്കം. AK ബാലനടക്കം സജി ചെറിയാനടക്കം ഉള്ള ആളുകളെ ശക്തമായി വിമർശിച്ചുകൊണ്ട് തന്നെയാണ് ജി സുധാകരൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതികരിച്ചത്. പാർട്ടിയുടെ വരാനിരിക്കുന്ന എല്ലാ പരിപാടികളിലും ജി സുധാകരന്റെ സാന്നിധ്യം ഉറപ്പാക്കും എന്നിപ്പോൾ പാർട്ടി ഒരു അനൗദ്യോഗിക തീരുമാനമെടുത്തിട്ടുണ്ട് എന്നും റിപ്പോർട്ടുണ്ട്. എല്ലാത്തിലും സുധാകരനെ വിളിച്ച് മുന്നിൽ ഇരുത്തി അദ്ദേഹത്തെ അനുനയിപ്പിക്കാനുള്ള നീക്കമാണ്. പക്ഷെ സൂക്ഷിക്കണം, അദ്ദേഹം അവിടെ വന്നിരുന്ന് എന്തൊക്കെയാണ് പറയുന്നത് എന്നുള്ള കാര്യം കൂടി ഒന്ന് ആലോചിക്കണം. കാരണം മുൻപിൻ നോക്കാതെ കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ജി സുധാകരൻ. അദ്ദേഹം വളരെ പരിണിതപ്രജ്ഞനായ ഒരു നേതാവാണ്. സത്യം പറഞ്ഞാൽ CPM ഒരു ആദർശമുഖം തന്നെയാണ് ജി സുധാകരൻ. അതിനകത്ത് നമുക്ക് തർക്കമൊന്നുമില്ല. CPM പരിപാടിയിൽ പങ്കെടുക്കുന്നത് സംബന്ധിച്ച കാര്യം തീരുമാനിച്ചിട്ടില്ല. പാർട്ടി നേതൃത്വത്തിന്റെ പരിപാടികളിലൊന്നും താൻ തൃപ്തനല്ല എന്ന കാര്യം കൂടി ജി സുധാകരൻ ഇപ്പോൾ മാധ്യമങ്ങളെ അറിയിച്ചതായുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതായത് ഒരു തരത്തിലുള്ള അനുനയ നീക്കത്തിനും താൻ ഇപ്പോൾ തയ്യാറല്ല എന്നുള്ള ഒരു വാദമാണ് ജി സുധാകരൻ ഉന്നയിച്ചിരിക്കുന്നത്. ആലപ്പുഴയിൽ മാത്രമല്ല, കേരളത്തിലാകെ മാനം ഈ CPM-ന് ഈ ഒരു പ്രതിസന്ധി വലിയ തലവേദനയാകും എന്നതിൽ പാർട്ടിക്ക് തന്നെ ആശങ്കയുണ്ട്. ഇദ്ദേഹത്തെ പോലുള്ള ആളുകളെ അനുനയിപ്പിച്ച് കൂടെ നിർത്തുക എന്ന് പറഞ്ഞാൽ അതിലും പ്രയാസമാണ്. കാരണം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക, ഇദ്ദേഹത്തെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ അദ്ദേഹം ചില കാര്യങ്ങൾ അങ്ങോട്ട് ചോദിക്കും. അതിന് CPM-നോ CPM നേതൃത്വത്തിനോ ജി സുധാകരനോ നാസറിനോ ഒന്നും മറുപടിയും കാണില്ല. സജി ചെറിയാനും ഒന്നും മറുപടി കാണില്ല. അത്രയും രൂക്ഷമായ കാര്യങ്ങളാണ് ഈ ഒരു സമയത്ത് ഇദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സമയത്ത് ഇത്തരം സംഭവ വികാസങ്ങൾ CPM-ൽ ഉണ്ടാകുന്നത് പാർട്ടിക്ക് തിരിച്ചടിയാകുമോ എന്നുള്ള ആശങ്കയിലാണ് പാർട്ടി. അനുനയ നീക്കം കൂടുതൽ ദിവസങ്ങളോളം ഇനി തുടരും. എല്ലാ പരിപാടികളിലും അദ്ദേഹത്തെ പോയി പ്രത്യേകമായി വിളിച്ചുകൊണ്ടുവന്ന് പങ്കെടുപ്പിക്കും എന്നുള്ളതാണ് അറിവ്. ഏതായാലും നടക്കട്ടെ. അനുനയ നീക്കം നടക്കുമോ പാളിപ്പോവുമോ എന്ന് നമുക്ക് കണ്ടറിയാം.